Manjeshwaram ഇൻഫന്റ് ജീസസ് ഇംഗ്ലീഷ് മീഡിയം സ്കൂളിലെ വാർഷികാഘോഷം വർണ്ണാഭമായി. വിദ്യാർത്ഥികൾ അവതരിപ്പിച്ച ഓരോ കലാപരിപാടികളും മികച്ച ദൃശ്യാനുഭവമാണ് പകർന്നത്. വാർഷികാഘോഷത്തിൽ പ്രതിഭാധനരായ വിദ്യാർത്ഥികൾക്കും പൂർവ്വ വിദ്യാർത്ഥികൾക്കും സ്കൂൾ ആദരവേകി.
നന്മയുള്ള മനസ്സ് പോലെയാണ് പരിശുദ്ധിയുള്ള സ്വർണവും എന്നും നിങ്ങൾക്കൊപ്പം. റോഷി jewellery, bank road, Ankot road, Kasaragod.
Manjeshwaram ഇൻഫന്റ് ജീസസ് ഇംഗ്ലീഷ് മീഡിയം സ്കൂളിലെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് അധ്യയന വർഷത്തെ ഇരുപത്തിയാറാമത് സ്കൂൾ വാർഷികം വിപുലമായ പരിപാടികളോടെ നടന്നു. സ്കൂൾ മാനേജർ റവറന്റ് ഫാദർ എഡ്വിൻ ഫ്രാൻസിസ് പിന്റോ ഉദ്ഘാടന പരിപാടിയിൽ അധ്യക്ഷത വഹിച്ചു. റവറന്റ് ഫാദർ സ്റ്റാനി പെരേര മുഖ്യാതിഥിയായിരുന്നു. തുടർന്ന് ജില്ലാതലത്തിലും സംസ്ഥാനതലത്തിലും ശാസ്ത്ര, കലാ, കായിക രംഗങ്ങളിൽ സ്കൂളിന് അഭിമാനം പകരുന്ന നേട്ടം കൈവരിച്ച പ്രതിഭാധനരായ വിദ്യാർത്ഥികളെയും പൂർവ്വ വിദ്യാർത്ഥികളെയും ഷാളും മെമന്റോയും നൽകി ആദരിച്ചു. പരീക്ഷയിൽ എ പ്ലസ് നേടിയ വിദ്യാർത്ഥികളെയും ആദരിച്ചു. സ്കൂൾ ഹെഡ് മിസ്ട്രസ് സിസ്റ്റർ ശാന്തി ലവീന സ്വാഗതം പറയുകയും റിപ്പോർട്ട് അവതരിപ്പിക്കുകയും ചെയ്തു. മഞ്ചേശ്വരം അസിസ്റ്റന്റ് എഡ്യൂക്കേഷൻ ഓഫീസ് പ്രതിനിധി പ്രദീപ് കുമാർ, മഞ്ചേശ്വരം ഗ്രാമപഞ്ചായത്ത് president gene Laveena Monteiro, Manjeshwaram church pastoral council vice president Vijay D'Souza, P T A vice president Sweetha Monteiro, Manjeshwaram church pastoral council secretary Christine D'Souza എന്നിവർ പങ്കെടുത്തു. ജയശ്രീ ലക്ഷ്മണ നന്ദി പറഞ്ഞു. നൃത്തം, നാടകം, നാടൻപാട്ട്, ഒപ്പന തുടങ്ങിയ വിവിധ കലാപരിപാടികൾ വാർഷികാഘോഷത്തിൽ അരങ്ങേറി. വിദ്യാർത്ഥികൾ അവതരിപ്പിച്ച ഓരോ കലാപരിപാടികളും മികച്ച ദൃശ്യാനുഭവമാണ് പകർന്നത്. പരിപാടി വീക്ഷിക്കുന്നതിനായി രക്ഷിതാക്കളും നാട്ടുകാരുമുൾപ്പെടെ നൂറുകണക്കിന് പേരാണ് എത്തിയത്. അബ്ദുൽ റഹ്മാൻ ഉദ്യാവർ, ന്യൂസ് ബ്യൂറോ, മഞ്ചേശ്വരം.